കള്ളന്തോട് കരീം മൗലവിൻ്റെ ആണ്ടിന് വന്നിട്ട് ഇയാൾ പറയുന്നുണ്ട്, ഈ കുതിരത്ത് അതിനെ സംബന്ധിച്ചൊരു ഉദാഹരണം, ഒരു എണ്ണ, നിങ്ങൾ ഇടിവെട്ട് തൈലൊന്ന് കേട്ടില്ലേ, അതേമാതിരി ഒരു കുതിരത്തെണ്ണയാണത്. അയാൾ ആ സംഭവം പറയണത് എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാന, ആദ്യം അയാൾ മുഅ്തസിലത്തിന്റെ വാദം പറയുന്നുണ്ട്. മുഅ്തസിലത്തിന്റെ വാദം പറഞ്ഞിട്ട് പിന്നീട് അതിനെ തിരുത്തി എന്താണ് യഥാർത്ഥം എന്ന് അയാൾ പറയുന്നത്. നമുക്കൊന്ന് കേട്ടു നോക്കാം എന്താ പറയണത്. ആദ്യം അയാൾ പറഞ്ഞ മുഅ്തസിലത്തിന്റെ വാദം,
ആ മുഅ്തസിലത്തിന്റെ വാദമാണ് കഴിവൊക്കെ നേരത്തെ കൊടുത്തു വെച്ചിട്ടുണ്ട്, അതെടുത്തിങ്ങനെ ചെലവാക്കുകയാണ് എന്ന് പറയുന്ന വാദം.
മുഅ്തസിലത്തിന്റെ വാദം എന്താണ്? അള്ളാഹ് കുതിരത്തിന് കൊടുത്തിട്ടുണ്ട്, പിന്നെ അതിൽ നിന്ന് ഇങ്ങനെ എടുത്ത് ചെലവാക്കാണ്, ഇത് ശരിയില്ല. എന്നിട്ട് അയാൾ പറയാണ് സുന്നത്ത് ജമാഅത്തിന്റെ അക്കീദ അങ്ങനെയല്ല. എന്നിട്ട് ആ അക്കീദ പഠിപ്പിച്ചു കൊടുക്കണം അയാൾ ഉദാഹരണം കൊണ്ട്. അയാൾ പറഞ്ഞ ഉദാഹരണം കേട്ടു,
ഒരു തിരിവിളക്ക്, മണ്ണെണ്ണ വിളക്ക് അല്ലെങ്കിൽ വെളിച്ചെണ്ണ കത്തിക്കുന്ന വിളക്ക്, ആ വിളക്കിൽ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അത് കത്തുമ്പോൾ നമുക്ക് മനസ്സിലാവൂല. സംഗതി പറഞ്ഞാൽ ഓരോ സെക്കൻഡിലും എണ്ണ കയറിക്കൊണ്ടിരിക്കുന്നു, കത്തിക്കൊണ്ടിരിക്കുന്നു. എണ്ണ തീർന്നാൽ കത്തലവിടെ നിൽക്കും. അപ്പൊ എണ്ണ ഇങ്ങനെ അല്ലാതെ തിരിയല്ല കത്തുന്നത്, എണ്ണയാണ്. എണ്ണ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു, കത്തിക്കൊണ്ടിരിക്കുന്നു. ആ എണ്ണ കുപ്പിയിലുള്ള എണ്ണ തീർന്നു പോയാൽ അടിയിൽ നിന്നിങ്ങനെ തീർന്ന് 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 പിന്നെ ആ നാടും നാടയുടെ മേലെയുള്ള എണ്ണയും തീർന്നാ തീർത്തും, അതോടെ.
പൊക്ക തീർന്നു. ഇപ്പം എന്തായത് ഇതെല്ലാം ഇങ്ങനെ മുഅ്തസിലി പറഞ്ഞത്? ഇയാളിപ്പം മുഅ്തസിലി പറഞ്ഞ അള്ള കുതിരത്ത് കൊടുത്ത് ആ കുതിരത്ത് നിന്ന് ഇങ്ങനെ എടുക്കുകയാണ്. അതല്ല ശരി, ഞാൻ ഇപ്പം പറഞ്ഞാൽ ശരി, ഉദാഹരണം മനസ്സിലാക്കി പറഞ്ഞിട്ട് ഇയാളെന്താ പറഞ്ഞത്? കുപ്പിയിലുള്ള എണ്ണ. അപ്പൊ ആ എണ്ണയെന്ന് അതിന് പാകമുള്ള ഇങ്ങനെ കയറല്ലേ? ഇതല്ലേ ഇപ്പൊ പറയണത്? മുഅ്തസിലി പറഞ്ഞത് നിങ്ങളും പറഞ്ഞപ്പോ ഒന്നായില്ലേ? കറയിലാമാ ഫറ. ഇപ്പൊ എന്താ സംഭവിച്ചത്? കുപ്പിയിലെ എണ്ണ ഉണ്ടാകാൻ പാടില്ലല്ലോ. കുപ്പിയിൽ അയാൾ പറഞ്ഞ ആ കുപ്പിയിലെ എണ്ണ, കുപ്പിയിലെ എണ്ണയെന്ന് ഇങ്ങനെ തിരിക്ക് കയറിക്കൊണ്ടിരിക്കുക. ഇതെല്ലാം മുഅ്തസിലും പറഞ്ഞത്. മുഅ്തസിലി പറഞ്ഞ അതാണ് കുതിരത്തോടെ ഉണ്ട്, അതിൽ നിന്ന് ഇങ്ങനെ എടുക്കുകയാണ്. ഇപ്പൊ ഞാൻ ഈ പീടളക്കുകയാണെങ്കിൽ ഒരു ശക്തി വേണ്ടി വരും, ഇതിനേക്കാൾ കനമുള്ളതാണെങ്കിൽ ഒന്നുകൂടി ശക്തി പ്രയോഗിക്കും. തിരി കുറച്ച് കത്തുകയാണെങ്കിൽ എണ്ണ കുറച്ച് വലിക്കും, കൂടുതൽ കത്തുകയാണെങ്കിൽ തോന വലിക്കും. കുപ്പിയിൽ അവിടെ എണ്ണ സ്റ്റോറാണ്. അപ്പൊ ആ എണ്ണ കുപ്പിയിൽ സ്റ്റോറേജ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പൊ നിങ്ങളും മുഅ്തസിൽ ഇപ്പൊ ഒന്നാണ്. ഇതാ നിങ്ങളെ അഖീദ. ആൾക്കാർ കൺഫ്യൂഷൻ ഉണ്ടാക്കല്ലേ. നിങ്ങൾ ഉദാഹരണം ശരിക്ക് കൊണ്ടുവരും, ഉദാഹരണത്തിന് ഞങ്ങൾ തുടങ്ങി അങ്ങനെ.